എന്നാ അകത്തേക്ക് ചെല്ല്.
അളിയൻ വരുന്നില്ലേ?
അയ്യല്ലേ പറഞ്ഞു ഒറ്റയ്ക്ക് സംസാരിക്കാന്ന്.
അതിനകത്താരാളുള്ളത്?
ഹേ, അപ്പൊ പ്രശ്നം സോൾവ് ആക്കി തരാന്ന് പറഞ്ഞിട്ടല്ലേ ഈ വന്നത്?
അതിന് ഇത്താത്ത നരിക്കുനിയിലല്ലേ?
പാത്തുനെന്താ പ്രശ്നം?
ഇത്താത്തൻ അളിയൻ വീട്ടിൽ നിന്ന് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ ആകെ പ്രശ്നമാണ്.
ഓ, അതാണ് പ്രശ്നം.
പിന്നല്ലാതെ ഇത്താത്തൻ അളിയൻ മൊഴി ചെല്ലാൻ പോവാന്ന് വിചാരിച്ച് അത് ഒഴിവാക്കാൻ വേണ്ടി ഇന്നങ്ങോട്ട് വിട്ടതാ. ഇത്താത്തയുള്ള പ്രശ്നം തീർക്കാനാ ഞാൻ വന്നത്.
അതിന് പാത്തുമായിട്ട് എനിക്കൊരു പ്രശ്നമില്ല സുക്കൂറേ.
പിന്നെന്താ ഇത്താത്തനെയും മക്കളെയും വിളിക്കാത്ത?
അതിന് വിളിക്കാൻ പറ്റണ്ട സുക്കൂറേ.
അതെന്താ?
അതിന് പെരയില് സ്ഥലം വേണ്ടേ?
പുരയിലുള്ള സ്ഥലങ്ങളൊക്കെ എവിടെ പോയി?
ഒരു കാട്ടുമാക്കല്ലേ ഈ പെരയില്. ഓൻ ഒഴിഞ്ഞു പോകണ്ട, എങ്ങനെ പാത്തുനെ വിളിക്കുക?
അതാരാണ്?
കുഞ്ഞേ.
ഇരുമ്പ് കുഞ്ഞനോ?
സുശീലിനടിച്ചിട്ട് ഒളിവ് താമസിക്കുന്നത് ഇവിടെയല്ലേ? ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ട് ഓൻ പോണില്ല. ഓനെ വാടകയ്ക്കെടുത്ത മെമ്പർ കാല് മാറി.
പിന്നെന്തിനാ അവിടെ നിൽക്കുന്നത്?
മെമ്പറും കുഞ്ഞനും തമ്മിലുള്ള പ്രശ്നത്തിന് നമ്മൾ സാക്ഷി പറയണമെന്നാ ഓൻ ഇപ്പൊ പറയണത്.
എന്നാല് അളിയൻ സാക്ഷി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാൽ നമ്മളെ വെറുതെ വിടില്ലെന്നാ മെമ്പർ പറയണത്. കൽത്തപ്പം ചുടുന്ന പോലെ രണ്ട് ഭാഗത്തും വേവുന്ന ഞമ്മളാ.
കുഞ്ഞനോട് കളിക്കുന്ന സൂക്ഷിച്ചു വേണളിയാ. ഓൻ കാടനാ, വെറും കാടനാ.
അല്ല, ഞമ്മക്ക് രണ്ടാം കൂടി ഒന്ന് ചോദിച്ചാലോ?
ഏയ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
ഏ, അപ്പൊ ഇയ്യല്ലേ പ്രശ്നം തീർത്തരാന്ന് പറഞ്ഞേ?
അടിക്കേസിന് മധ്യസ്ഥം പറയല് ഞാൻ നിർത്തി അളിയാ.
ഞമ്മളെന്റെ അളിയനല്ലേ സുക്കൂറെ?
ജീവന് മുമ്പിൽ അളിയനും മാമനൊക്കെ ഉണ്ടളിയാ.
ദാ നോക്ക്, ഇവൻ ഇവിടുന്ന് പോയില്ല കണ്ടല്ലോ. അന്റെ പെങ്ങള് നരിക്കുനി തന്നെ നിൽക്കേണ്ടി വരൂ.
ആ, അത് ഞാൻ സഹിച്ചു.
ഏ, ഈ പോവല്ലേ സുക്കൂറെ?
അളിയൻ ധൈര്യമായിട്ട് കുഞ്ഞനെ ഇറക്കി വിട്ടോ. ആസ്പത്രിയിൽ എത്തിക്കഴിഞ്ഞാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. പോട്ടെ, അതിന്റെ തന്നെ കഴിച്ചലാക്കട്ടെ.
അതൊരു ഒലക്കമല വർത്താനം പോയിട്ടോ. കുഞ്ഞാ, അന്നെ കൊണ്ടുള്ള ഈ അടങ്ങറ് മുയിമേ മെമ്പർക്ക് ഞാൻ വെച്ചിരിക്കുന്നു കേട്ടോ. ഇതെന്തൊരു പരീക്ഷണമാണ് പടച്ചോനെ.
എന്ത് പരീക്ഷണം, നല്ല ടേസ്റ്റ് ഉണ്ട്.
എടോ, ഇത് ഇങ്ങനെ തിന്ന എല്ലാം എൻ്റെ തൊണ്ടേ കുടുങ്ങൂ.
അതെ, ഞാൻ അങ്ങ് സഹിച്ചു.
ഇത്രയും കാലം അന്നെ നമ്മൾ നോക്കിയില്ലേ? ഇങ്ങനെ പോയാലേ നമ്മളെ കുടുംബം കോഞ്ഞാട്ടിയാവും. ഇവിടുന്ന് പോയി തരണോ?
ഞാൻ എവിടേക്ക് പോവും?
ഇജ്ജ് വന്നിടത്തേക്ക് പോ.
പുറത്തിറങ്ങിയ പോലീസ് എന്നെ പിടിക്കും.
ഇജ്ജ് ഇവിടെ നിന്ന് എന്നെ പോലീസ് പിടിക്കൂ, എന്റെ കുടുംബം കലങ്ങൂ.
കൂടെ നിന്നവരൊക്കെ തള്ളി പറഞ്ഞപ്പം മൂസയാണ് എന്നെ സഹായിച്ചത്. അത് ഞാൻ ഒരിക്കലും മറക്കൂല.
അത് ഈ മറക്കണോ? ആ നന്ദി ഓർത്തിട്ടെങ്കിലും ഒന്ന് പോയി തരണോ?
അങ്ങനെ ഞാൻ ഒറ്റയ്ക്കുള്ളിൽ പോയി കിടക്കൂല. എന്നെ കൊണ്ട് സകല തല്ലും തല്ലിച്ചത് മെമ്പറാണെന്ന് മൂസ സാക്ഷി പറയും.
കുഞ്ഞാ, എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്.
ഇല്ലെങ്കിൽ ഞാൻ പോവൂല.
അടിച്ചവന്റെ തല പൊട്ടിക്കണം. വെറുതെ വിടരുത്.
ഇനി അവൻ അടിക്കാൻ കൈ പൊന്തരുത്.
എന്റെ അമ്മേ.
ഞാൻ കൈവെട്ടും, നീ കാല് വെട്ടണം.
ഞാൻ വെട്ടിക്കോളാം.
ഒരുമിച്ച് നിക്കണം, എല്ലാം ഒരുമിച്ചായിരിക്കണം. ഒറ്റ വെട്ടിന് തീർക്കണം.
ആ, ഇനി
കുഞ്ഞൻ ഓടിയ വൈക്ക് പുല്ല് പോലും മുളയ്ക്കൂല.
എങ്ങണ്ടും ഐഡിയ? നമ്മളോടാ കളിയില്ലേ അല്ല മൂസക്കായെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളോട് പറയണ്ടേ?
അല്ല പിന്നെ.
സുക്കൂർ പറഞ്ഞപ്പോഴാ നമ്മൾ വിവരം അറിഞ്ഞി.
ഓനാടെ പഞ്ച് പേടിച്ച് കെടുക്കുക.
ഏ വടക്കേ പറമ്പിലെ പൊട്ടക്കിണറ്റിലോ വീണക്ക് മോനെ
ആ അടിച്ചാണ്.
പഠിച്ചോനുണ്ട് മൂസക്കായെ, പഠിച്ചോനുണ്ട്. അതിന്റെ തെളിവാണിത്. നിങ്ങൾ പോലീസിനെ വിളിക്കി.
അല്ല ഉമ്മച്ചിയെ, പോലീസിനൊക്കെ വിളിക്കണോ?
ഈയും പറ്റൂ, അന്റെ ഉപ്പയും പറ്റൂ, രണ്ടും പേടി കൊല്ലമാരില്ലേ റസിയ?
മെമ്പറും കുഞ്ഞനും നമ്മളെ വെറുതെ വിടൂല പാത്തു.
ഇതെന്താ വെള്ളരിക്കാ പട്ടേനാ? ഓല ഒരു ചുക്കും ചെയ്യൂല മുസക്കായി. ഇവിടെ പോലീസും കോടതിയും നിയമമൊക്കെ ഇല്ലേ? ഏ?
അപ്പൊ ഒരു പ്രശ്നമില്ലല്ലേ?
ആ, എന്ത് പ്രശ്നം? രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള ഈ ഗുണ്ടാത്തല്ല് നിർത്താനേ നമ്മൾ കൊണ്ട് ചെലപ്പാവൂല. പക്ഷെ അതിനെതിരെ ഒരു ചെറുതല്ലെങ്കിലും അനക്കാൻ നമ്മൾ കൊണ്ട് പറ്റൂ. ഏ?
അതൊരു തുടക്കം മാത്രായിരിക്കും.
നിങ്ങളെല്ലാരും കൂടലപ്പം ഞമ്മളെന്തിനാ പേടിക്കണത്?
പിന്നെ അല്ലാ നീ.
മൂസക്ക, മൂസക്ക, ഈ ചേങ്ങാനൊരു അത്യാവശ്യത്തിന് വിളിച്ചാ കിട്ടില്ലല്ലോ. മൂസക്കേ, മൂസക്കായേ, മൂസക്ക, മൂപ്പരില്ലേ ഇവിടെ?
ഏ, ഏ,
മൂസക്ക എവിടെ പോയി?
ഉം. ആ, ആ, എന്തേതാ പ്രശ്നം?
ബസാറിലാകെ പ്രശ്ന. I N ആറും I D പിയും തമ്മിൽ തല്ലി തുടങ്ങി.
എന്നിട്ടെന്തായി?
I N ആറിന്റെ സുരേഷിന്റെ പീടി നാട്ടുകാർ കത്തിച്ച് ഓല അടിക്കാൻ ആളിറക്കുന്ന പറയുന്നത്. ഇപ്പൊ തടഞ്ഞിട്ടില്ലെങ്കിൽ നാടാകെ കുട്ടിച്ചോറാവും.
അതിന് നമ്മളിപ്പ എന്തേതാ ചെയ്യാ?
മൂസക്കാൻ ഇറക്കിയ ഓലി പിന്നെ പ്രശ്നം ഉണ്ടാക്കൂല. മൂപ്പരെല്ലാവർക്കും വിശ്വാസാ.
ഉം.
കുഞ്ഞിനെയും മെമ്പറേയും അകത്താക്കിയ ആളല്ലേ മൂസക്കായി. മൂസക്ക പറഞ്ഞ നാട്ടുകാർ കേക്കും. ആ
അത് ശരിയാണീ. മൂസക്കായി മൂസക്കായി ഇവിടെ ഉണ്ടാള്.
ഇങ്ങോട്ട് വിളിക്കും മൂപ്പരെ. അവിടെ ഉണ്ട് ആള്.
ആ, എന്തേ വിച്ചാത്തിയെ?
ആ, ദാ ബസാറിൽ പിന്നെ രാഷ്ട്രീയക്കാർ തല്ലൂടി. നിങ്ങൾ പോയങ്ങ് തീർത്തു കൊടുക്കി.
നമ്മളോ?
പിന്നല്ലാണ്ട് നമ്മളോ? ഹും, ദാ കുഞ്ഞൻ കുണ്ടീനെ അതിസാഹസികമായിട്ട് ജയിലാക്കിയത് ആരാണ്? M I T Moosa. ആ എം I T മൂസനാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടെ.
ഉം.
ഉം, ചെല്ലി പുഷ്പം പോലെ അങ്ങോട്ട് കാര്യങ്ങൾ ചെയ്തു.
വെട്ടും കുത്തും തുടങ്ങി വെച്ചിട്ടുണ്ട്. ബോംബേർ തുടങ്ങുമ്പോ മൂസക്കായി മടിച്ചു നിൽക്കില്ല. ഒന്നിങ്ങോട്ട് വരീങ്ങള്. നിങ്ങൾ വന്ന ആൾക്കാർക്ക് ധൈര്യമില്ല മനുഷ്യ. നടക്കി.
പ്രോത്സാഹിപ്പിച്ച് വിട്ടിക്കണേ. ശിക്കാരി ശംഭു കാക്കണേ.